Wayanad പൊട്ടിത്തെറിയാണ്. വയനാട് പൊട്ടിത്തെറി എന്ന് പറയുമ്പോൾ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുണ്ടായ ഉരുൾപൊട്ടലിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. കഴിഞ്ഞ ദിവസം ചെന്നിത്തല അവിടെ പോയി രണ്ട് ഗ്രൂപ്പ് മീറ്റിംഗ് കൂടി. ഒന്ന് I C ബാലകൃഷ്ണൻ്റെ വീട്ടിലും മറ്റൊന്ന് ഫോറസ്റ്റ് ഇൻസ്പെക്ഷൻ ബംഗ്ലാവിലും. ഇവിടെയൊക്കെ പല നേതാക്കളും പങ്കെടുത്ത കാര്യമൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ അനുരണനം എന്ന വണ്ണം എ ഗ്രൂപ്പ് നേതാവായ N D Appachan, N D അപ്പച്ചനാണ് അവിടുത്തെ ഡി സി സി പ്രസിഡന്റ് എന്ന കാര്യം നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. എൻ ഡി അപ്പച്ചനും I C ബാലകൃഷ്ണനും ട്രഷററായിരുന്ന എൻ എം വിജയൻ്റെ മരണത്തിന് ഉത്തരവാദികളാണ്. രണ്ടുപേരും കേസിലെ പ്രതികളുമാണ്. എന്നാൽ I C ബാലകൃഷ്ണന് എന്താണ് എം എൽ എ ആണ് ആ ഒരു പരിഗണനയൊക്കെ നൽകുന്നുണ്ട്. മാത്രമല്ല I C Balakrishnan Ramesh ചെന്നിത്തലയുടെ I ഗ്രൂപ്പിനൊപ്പം നിൽക്കുന്ന ആളാണ്. രമേശ് ചെന്നിത്തലയുടെ I group, A group, പക്ഷേ എ ഗ്രൂപ്പ് സജീവമല്ലെങ്കിലും വി ഡി സതീശനൊക്കെ എ ഗ്രൂപ്പിൻ്റെ ഒരു ഒരു എന്താണ് എന്താണ് ചുക്കാൻ പിടിക്കുന്ന ആളുകളാണെന്നൊരു പ്രതീതി പുറമേ വന്നിട്ടുണ്ട്. എ ഗ്രൂപ്പൊന്നും സജീവമല്ലെങ്കിൽ പോലും I group ചെന്നിത്തലയുടെ ഭാഗം. ഐ ഗ്രൂപ്പിലുള്ള ആളുകളെന്ന് പറയുമ്പോൾ സുധാകരനുണ്ട്, കെ മുരളീധരനുണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്. അതുപോലെ ഉള്ള കുറേ അധികം നേതാക്കൾ ചെന്നിത്തലയ്ക്ക് പിന്തുണ നൽകുന്നുണ്ട്. തിരുവഞ്ചൂർ രാധാകൃഷ്ണനും മോൻസ് ഇവരുമൊക്കെ ബെന്നി ബെഹനാനും ഒക്കെ ഉണ്ടെങ്കിൽ പോലും അവരൊന്നും അത് അത്ര സജീവമല്ലെങ്കിലും കെ സി ജോസഫും ഇതിൻ്റെ ഭാഗമാണ്. എന്നാൽ എ ഗ്രൂപ്പിലുള്ള നേതാക്കളെന്ന് പറയുമ്പോൾ വി ഡി സതീശനുണ്ട്, പുതു പുതുമുഖങ്ങളായ പല എം എൽ എമാരും വി ഡി സതീശനൊപ്പമുണ്ട്. എന്നാൽ എൻ ഡി അപ്പച്ചൻ എൻ ഡി അപ്പച്ചനും വി ഡി സതീശനുമൊക്കെ വയനാട് ചെയ്യുന്നത് സാധാരണ പ്രവർത്തകരെ ഇവരിൽ നിന്ന് അകറ്റി നിർത്തുകയാണ്. സാധാരണ അണികളെയും പ്രവർത്തകരെയും ഇവർ കാണാൻ പോലും കൂട്ടാക്കുന്നില്ല. അതുകൊണ്ടാണ് എൻ ഡി അപ്പച്ചൻ്റെ പ്രവർത്തനങ്ങൾക്കെതിരെ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും നാട്ടുകാർ, അവിടുത്തെ അവിടുത്തെ നേതാക്കൾ കത്തെഴുതിയത്. ഇയാളെ മാറ്റണം, ഇയാളെ മാറ്റി പുനഃ വേറെ ഒരു പുതിയൊരു ഡി സി സി പ്രസിഡന്റിനെ വയ്ക്കണം എന്ന നിർദ്ദേശം വന്നത്. ഇക്കാര്യം കഴിഞ്ഞ ദിവസം നടന്ന രണ്ട് ഗ്രൂപ്പ് മീറ്റിങ്ങിലും രമേശ് ചെന്നിത്തലയോടും അവിടുത്തെ നേതാക്കൾ, പ്രാദേശിക നേതാക്കളും K P C C executive അംഗം ഉൾപ്പെടെയുള്ള ആളുകൾ കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തലയോട് അറി രമേശ് ചെന്നിത്തലയോട് അറിയിച്ചിരുന്നു. രമേശ് ചെന്നിത്തല ഇക്കാര്യം കെ സി വേണുഗോപാലിനോടും കെ സുധാകരനോടും പറയുകയും ചെയ്തു. എൻ ഡി അപ്പച്ചനെതിരെ വലിയ ജനവികാരമുണ്ട്, നേതാക്കൾക്കാർക്കും എൻ ഡി അപ്പച്ചനെ അപ്പച്ചൻ സ്വീകാര്യനല്ല. എൻ ഡി അപ്പച്ചനെ മുൻനിർത്തിക്കൊണ്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്കോ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കോ പോയി കഴിഞ്ഞാൽ വയനാട്ടിൽ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയുള്ള സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയില്ല, പഞ്ചായത്തുകൾ, ത്രിതല പഞ്ചായത്തുകളും ലഭിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ പുനഃസംഘടനയ്ക്ക് മുമ്പ് തന്നെ ഒഴിവാക്കി മറ്റൊരാളെ ഡി സി സി പ്രസിഡന്റായി വയ്ക്കണം. അത് ഐ ഗ്രൂപ്പിന് ഇഷ്ടപ്പെട്ട ഒരാളെ വയ്ക്കുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും. കാരണം vdsatheesan അവിടെ ചെന്ന് കഴിഞ്ഞാൽ, വയനാട് മണ്ഡലത്തിലെത്തിക്കഴിഞ്ഞാൽ ആളുകളെ ഒന്നും കാണുന്നില്ല, നേതാക്കളെ ഒന്നും കാണുന്നില്ല. അണി അയാൾക്ക് ഇഷ്ടപ്പെട്ട ഒന്നോ രണ്ടോ വ്യക്തികളെ കണ്ടിട്ട് അയാൾ മടങ്ങി പോവുകയാണ് പതിവ്. ആ പതിവ് മാറണം എന്നാണ് ചെന്നിത്തല കെ സി വേണുഗോപാലിനോടും അതുപോലെ തന്നെ kpcc അധ്യക്ഷൻ കെ സുധാകരനോടും പറഞ്ഞിരിക്കുന്നത്.
ഈ ഇവരുടെ കത്തുകൾ കൂടി, അതായത് I C Balakrishnan കത്ത് കത്തിൽ ഒപ്പുവെച്ചിട്ടുണ്ടോ എന്നറിയില്ല. I C Balakrishnan അക്കാര്യം പറയുന്നുമില്ല. I C Balakrishnan ആ കേസിൽ കുടുങ്ങിയിരിക്കുന്നത് കൊണ്ട് ഇപ്പോൾ പ്രത്യക്ഷ പ്രത്യക്ഷമായ പ്രതികരണത്തിന് രംഗത്ത് എത്തിയിട്ടുമില്ല. എന്നാൽ എൻ ഡി അപ്പച്ചനും I C ബാലകൃഷ്ണനും ഒരേ കേസിലെ പ്രതികളായതുകൊണ്ട് ഇവർ തമ്മിൽ എന്താണ് മച്ചാ മച്ചാ കമ്പനിയാണെന്ന് നമുക്ക് പറയാനും കഴിയില്ല. കാരണം ഇവർ തമ്മിൽ അത്ര സ്വരച്ചേർച്ചയിലല്ല. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു നീക്കം നടക്കുന്നത്. എൻ ഡി അപ്പച്ചൻ അപ്പച്ചനെതിരെ ഒരു നീക്കം നടക്കുമ്പോൾ അതിന് മുന്നിൽ നിന്ന് നയിക്കുന്നത് I C ബാലകൃഷ്ണനാണെന്ന് കൂടി വരുമ്പോൾ ഇവർ തമ്മിൽ അത്ര സ്വരച്ചേർച്ചയിലല്ല. അതുകൊണ്ടാണ് എൻ ഡി അപ്പച്ചനെ നീക്കാനൊരു ശ്രമം നടക്കുന്നത്. എൻ ഡി അപ്പച്ചന അപ്പച്ചനാണ് വയനാട് കോൺഗ്രസിനെ നയിക്കുന്നതെങ്കിൽ ബ്ലോക്ക് മണ്ഡലം കമ്മിറ്റികൾ ഉൾപ്പെടെ എൻ ഡി അപ്പച്ചനെതിരെ രംഗത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ വയനാട് കോൺഗ്രസിന് പ്രതീക്ഷിച്ച അത്ര തിളക്കത്തോടു കൂടിയുള്ള ത്രിതല പഞ്ചായത്ത് വിജയം ലഭിക്കുകയില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് വരുന്ന കാലമാണ്. അവിടെയും അങ്ങനെ ശോഭനമായൊരു തിളക്കമാർന്ന വിജയം കോൺഗ്രസിന് നേടാൻ കഴിയില്ല എന്ന വിലയിരുത്തലാണ് പ്രാദേശിക നേതൃത്വം കാണുന്നത്. അതുകൊണ്ട് എൻ ഡി അപ്പച്ചനെ മാറ്റുക എന്ന നിലപാടിലാണ് സാധാരണ നേതാക്കൾ. എന്നാൽ എൻ ഡി അപ്പച്ചൻ പറയുന്നത് ഇത് തെറ്റാണ്, ഇങ്ങനെ ഒരു നീക്കം നടക്കുന്നത് തെറ്റാണ്, പുനഃസംഘടന വരെ കാത്തിരിക്കണം, പുനഃസംഘടന വരെ കാത്തി കാത്തിരിക്കട്ടെ, പുനഃസംഘടന വരെ ഞാൻ നിൽക്കും, രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരട്ടെ, അതുവരെ ഞാൻ നയിക്കട്ടെ, പിന്നെ നിങ്ങൾക്ക് തീരുമാനിക്കാം, എടുത്തു ചാടി എന്നെ എന്തിനു മാറ്റണം എന്ന ചോദ്യമാണ് വി ഡി സതീശനോട് എൻ ഡി അപ്പച്ചൻ ചോദിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ എൻ ഡി അപ്പച്ചൻ്റെ കാര്യത്തിൽ പാർട്ടി തൃശങ്കുവിലാണ്. എൻ ഡി അപ്പച്ചനെ പുനഃസംഘടനയുടെ ഭാഗമായി നീക്കണം. എൻ ഡി അപ്പച്ചൻ്റെ പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിലല്ല, പല അഴിമതി ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഈ എൻ എം വിജയൻ്റെ കാര്യത്തിലുള്ള അഴിമതി ആരോപണവും എൻ ഡി അപ്പച്ചൻ പ്രതിയാണ്. I C Balakrishnan M L A ആണ്. I C Balakrishnan ഇക്കാര്യത്തിൽ വ്യക്തമായ പങ്കില്ല. ഡി സി സി പ്രസിഡന്റിനാണ് കൂടുതൽ പങ്ക് വരുന്നത്. ഇക്കാര്യങ്ങളൊക്കെ കാണിച്ചാണ് rahulgandhiക്കും പ്രിയങ്ക ഗാന്ധിക്കും അവിടെയുള്ള പ്രാദേശിക നേതാക്കൾ കത്തെഴുതിയിരിക്കുന്നത്. ഇനി kpcc അധ്യക്ഷൻ്റെ കയ്യിലാണ് ആ പന്തും കിടക്കുന്നത്. കനകോലുവിനോടൊക്കെ ആലോചിച്ച് ഡി സി സി പ്രസിഡന്റിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉടനുണ്ടാകും. അവിടെ ഗ്രൂപ്പ് കളിച്ച് എന്താണ് ഇങ്ങനെ ഒരു തലത്തിലേക്ക് കൊണ്ടുവന്നതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം രമേശ് ചെന്നിത്തലയ്ക്കാണ്. വയനാടിലെ പൊട്ടിത്തെറി നടന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നടക്കുന്നുണ്ടെങ്കിൽ അതിന് തിരികൊളുത്തിയത് ചെന്നിത്തല തന്നെയാണ്, അതിനൊരു സംശയവും ഇല്ല.